ഉപ്പയുടെ ആശുപത്രി ബില്ലടക്കാനുള്ള തുക വാഗ്ദാനം ചെയ്ത് പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച മലപ്പുറം സ്വദേശിനിക്കെതിരെ പരാതി. മലപ്പുറം സ്വദേശി വാക്കിയത്ത് കോയക്കെതിരെയാണ് പെൺകുട്ടി പരാതി നൽകിയത്. ഇന്നലെ പ്രതി നടത്തിയ അശ്ലീല സംഭാഷണവും പുറത്തുവന്നു. പെൺകുട്ടിയുടെ പിതാവ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബില്ലടക്കാൻ പണമില്ലാതെ ആശുപത്രിയിൽ തുടരുകയാണ്. ഇതിനിടെയാണ് ചാരിറ്റി പ്രവർത്തനത്തിന്റെ പേരിൽ രോഗിയുടെ മകളെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. പെൺകുട്ടിയോട് ഉപ്പയുടെ ആശുപത്രി ബില്ലടക്കാൻ സഹായിക്കാമെന്നും വീട് വയ്ക്കാൻ ഒപ്പം നിൽക്കാമെന്നും പറഞ്ഞാണ് വാക്കിയത്ത് കോയ തന്റെ ഉദ്ദേശം വ്യക്തമാക്കിയത്. ഞാൻ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നയാളാണെന്നും മോള് നന്നായി പഠിക്കണമെന്നും പറഞ്ഞും കോയ പെൺകുട്ടിയെ സമീപിച്ചത്. വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് അനിവാര്യമാണെന്നും ഉപ്പയ്ക്ക് ഇനി മോളെ പഠിപ്പിക്കാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടാവില്ല എന്നും ഇയാൾ പെൺകുട്ടിയോട് പറയുന്നു. മരുന്ന് വാങ്ങുവാൻ പോകാനായി കാറിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഇയാൾ പെൺകുട്ടിയെ കൂടെ കൂട്ടി. കാറിൽ യാത്ര ചെയ്യവേ വിദ്യാഭ്യാസത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് ഇയാൾ സംസാരം ആരംഭിച്ചു. മരുന്ന് വാങ്ങി തിരിച്ചു വരുന്നതിനിടെയാണ് ചാരിറ്റിക്കാരൻ തന്റെ ശരിയായ മുഖം തുറന്നു കാട്ടിയത്. ആദ്യമൊന്നും കാര്യം പിടികിട്ടിയില്ലെങ്കിലും അല്പനേരം കഴിഞ്ഞപ്പോൾ കോയയുടെ ലക്ഷ്യം ബോധ്യപ്പെട്ടെന്നും പെൺകുട്ടി പറയുന്നു. മരുന്ന് കൊടുത്ത ശേഷം തന്റെ കൂടെ വരണമെന്നും വയനാട്ടിലേക്ക് പോകണമെന്നും അവിടെ മുറിയെടുത്ത് താമസിക്കണമെന്നും കോയ പെൺകുട്ടിയോട് പറഞ്ഞു. അവിടെ ആദ്യരാത്രി ആഘോഷിക്കണമെന്നും ശരീരം ഒന്നായാൽ മാത്രമേ തനിക്കെന്തും മോൾക്ക് ചെയ്തു തരാൻ പറ്റുകയുള്ളൂ എന്നും മോൾക്ക് എന്തും തുറന്നു പറയാൻ അപ്പോഴേ സാധിക്കുകയുള്ളൂ എന്നും ഇയാൾ പറഞ്ഞു. വാക്കിയത്ത് കോയ പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിലും വെളിപ്പെടുത്തി. പെൺകുട്ടിയുടെ പരാതിയുടെ പശ്ചാത്തലത്തിൽ കോയക്കെതിരായ അന്വേഷണത്തിലാണ് പോലീസ്. എങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ മെല്ലെപ്പോക്ക് ഉണ്ടെന്നും കുടുംബം ആരോപിക്കുന്നു. അതേസമയം ഇയാൾ എവിടെയാണെന്ന് പോലീസ് അറിയില്ല എന്നും ഇയാൾ നാട് വിട്ടിട്ടില്ല എന്നുമാണ് വ്യക്തമാക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.